ഓ ഗൈസ്, നമ്മുടെ kollamkar സ്വന്തം വിളക്കമ്മയെ കാണിച്ചു തരാം ഗൈസ്. ഗൈസ്, ഇതാണ് നമ്മുടെ സ്വന്തം kollamkarude വിളക്കമ്മ. Wow, what a fantastic. Valiyavila family റിസോർട്ടിന്റെ അടുത്ത് കൂടിയാണ് നമ്മളിപ്പോൾ പോകുന്നത്. അതിന്റെ നേരെ അക്കരെയായിട്ടാണ് കാണുന്നത് നമ്മുടെ റാവിസ് ഹോട്ടൽ. റാവിസിന്റെ പേര് ഇപ്പൊ ലീല എന്ന കണ്ടാക്കിയുടെ പി അതിന്റെ കട പള്ളി അത് റാവിസ് കേട്ടാ. വാ തന്നെ തന്നെ റാവിസ് ഓടേ. ഞങ്ങള് kollamkaരാന്ന് പറഞ്ഞ് നിങ്ങൾ തിരുവനന്തപുരക്കാരെ സ്ലാങ് യൂസ് ചെയ്യുന്നതിന് പ്രശ്നമുണ്ടോ ഗൈസ്? ഉണ്ടേ പറയണം കേട്ടാ. അപ്പൊ ശരിയെന്ന്. ഇനി പുതിയൊരു വീഡിയോ കണ്ട ഫ്ലാറ്റൊക്കെ പണി പൊങ്ങുന്നുണ്ട്. ഇത് കൊച്ചൊരു എറണാകുളം സിറ്റി ആവുമോ ഈശ്വര? വേണ്ട, അരുതേ. ഞങ്ങളുടെ ഈ kollam എന്ന കൊച്ചു ഗ്രാമം ആരും പട്ടണമാക്കരുതേ. ഓ ഗൈസ് നോക്കൂ, നമ്മളൊരു വള്ളം മേടിച്ചു ഗൈസ്. വള്ളം മേടിച്ചു വരുന്ന വഴിക്ക് മീനെന്തായാലും ഉണ്ടെന്ന് പറഞ്ഞ് വന്ന് ഒരു കൊക്കിരിക്കുന്നുണ്ട് നമ്മ കൂട്ടിന്. ഒന്നുമില്ലെന്ന് പറഞ്ഞിട്ട് അവൻ കേൾക്കുന്നില്ല, പോകുന്നില്ല ഗൈസ്. അവ ഇവിടെ ഇരിക്കുക നമുക്ക് ഫ്രണ്ട്സായിട്ട്. ഓക്കെ, നോ പ്രോബ്ലം, അവനെ കൊണ്ടുപോവാം. Yes, this is our engine. This is me, Travel with Saban. Travel with Saban ഇതാ ഒരു വള്ളം എടുത്തിരിക്കുന്നു. പുതിയ അല്ല, സെക്കൻഡ് ഹാൻഡ് വള്ളം എടുത്തിരിക്കുന്നു. പണിക്ക് പോകാനൊക്കെ ആയിട്ട്, യൂട്യൂബിൽ വ്ളോഗൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട് എല്ലാം കൂടെ നമ്മൾ ഫിഷിങ്ങിന്റെ വീഡിയോ ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടായിരിക്കും നമ്മുടെ ചാനലില്. എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഹാർഡ് വർക്കാണ് ഗൈസ്, ഹാർഡ് വർക്കാണ്. വലയൊക്കെ നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക പണിക്ക് പോകാനുള്ള. നമ്മുടെ ചേട്ടനുണ്ട് കൂടെ. ഓക്കെ, നമുക്ക് പിന്നെ ബ്ലോഗ് വരുന്നതായിരിക്കും fishing video. ഓക്കെ.